Hi, Doctor Saranya rijil. അപ്പോൾ ഇന്ന് പറയുന്നത് എസെൻഷ്യൽ ഓയിലിനെ കുറിച്ചാണ്. അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അത്തരം കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം എന്താണ് എസെൻഷ്യൽ ഓയിൽ? ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ടാവും, അത് എന്താണെന്ന് അറിയാത്ത ആളുകളും ഉണ്ടാവും. അപ്പോൾ എസെൻഷ്യൽ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഗന്ധ എണ്ണകളെയാണ് എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത്. നമ്മുടെ സസ്യങ്ങളുടെ ഇലയിൽ നിന്നും പൂവിൽ നിന്നൊക്കെ വേർതിരിച്ചെടുക്കുന്ന എണ്ണയാണ് എസെൻഷ്യൽ ഓയിൽ. എന്നാൽ കാരിയർ ഓയിൽ എന്ന് പറഞ്ഞ് വേറൊരു ഒരു ഓയിലുണ്ട്. എന്താണ് കാരിയർ ഓയിൽ? നമ്മുടെ സസ്യങ്ങളുടെ തന്നെ ഫാറ്റി പാർട്ടായിട്ടുള്ള സീഡുകളിൽ നിന്നും അതുപോലെ നട്ട്സുകളിൽ നിന്നൊക്കെ വേർതിരിച്ചെടുക്കുന്ന എണ്ണയാണ് കാരിയർ ഓയിൽ. അപ്പോൾ ഞാനിവിടെ കാരിയർ ഓയിലിനെ കുറിച്ച് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴും ഈ എസെൻഷ്യൽ ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് രണ്ടും കൂടി, അതായത് കാരിയർ ഓയിലും എസെൻഷ്യൽ ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ സ്കിന്നിലായാലും ഹെയറിലായാലും ഒക്കെ അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാനിന്നിവിടെ നാല് ടൈപ്പ് എസെൻഷ്യൽ ഓയിലിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് lemon essential oil, lemon grass essential oil, അതുപോലെ lavender essential oil, tea tree essential oil. ഇത് നമുക്ക് ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ സ്കിന്നിൽ വരുന്ന ഡാർക്ക് സ്പോട്ടുകൾക്കും അതുപോലെ നമുക്ക് എന്നും യുവത്വം നിലനിർത്തി ചുളിവുകളൊന്നും വരാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഓയിലുകളുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ഇവിടെ പറയുന്നത് ലാവൻഡർ ഓയിലിനെ കുറിച്ചാണ്. ലാവൻഡർ എസെൻഷ്യൽ ഓയിൽ, അത് നമുക്ക് യൂണിവേഴ്സൽ ഓയിൽ എന്ന് കൂടി അതിനെ പറയുന്നുണ്ട്. അതായത് ഒരുപാട് ഗുണങ്ങളുള്ള ഓയിലാണ്. അപ്പോൾ ലാവൻഡർ എസെൻഷ്യൽ ഓയിൽ മെയിനായിട്ട് നമുക്ക് അരോമ തെറാപ്പിക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ബോഡിക്ക് ഒരു റിലാക്സേഷൻ കിട്ടാൻ, അല്ലെങ്കിൽ ഒരുപാട് ആങ്സൈറ്റി ഉള്ള ആളുകൾക്ക്, എപ്പോഴും ഉറക്കമില്ലാത്ത ആളുകൾക്ക്, അതുപോലെ തന്നെ ഡിപ്രഷനുള്ള ആളുകൾക്കൊക്കെ അരോമ തെറാപ്പിയിൽ നമുക്ക് ഈ ലാവൻഡർ എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇത് നമ്മുടെ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു ഡ്രോപ്പ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നല്ല സ്മെല്ലാണ് ഈ ലാവൻഡർ എസെൻഷ്യൽ ഓയിലിന്. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക്, അതായത് മുഖക്കുരുവൊക്കെ പെട്ടെന്ന് വരുന്ന ആളുകൾക്ക് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിലാണ്. എപ്പോഴും ഇത് നമ്മുടെ സ്കിന്നിൽ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമുക്കൊരു കാരിയർ ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ എപ്പോഴും അതിൻ്റെ ഒരു റേഷ്യോ, അതായത് ഒരു ഡ്രോപ്പ് എസെൻഷ്യൽ, അതായത് എസെൻഷ്യൽ ഓയിൽ എടുക്കുകയാണെങ്കിൽ അതിലേക്ക് പന്ത്രണ്ട് ഡ്രോപ്പ് കാരിയർ ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് റെജുവിനേറ്റിംഗ് ആണ് ഈ ലാവൻഡർ എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്കിന്നിൽ വരുന്ന ഫൈൻ ലൈൻസ്, അതുപോലെ ചുളിവുകൾ, സ്കിന്നിന് വരുന്ന കളർ വ്യത്യാസം, ഇത്തരം കാര്യങ്ങൾക്ക്, അതായത് പ്രായം വരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന നമ്മുടെ സ്കിന്നിൽ വരുന്ന ഒരു വിധം ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരമാണ് നമുക്ക് ഈ എസെൻഷ്യൽ ഓയിൽ, അതായത് ലാവൻഡർ എസെൻഷ്യൽ ഓയിൽ. മെയിനായിട്ട് റെജുവിനേറ്റിംഗ് ആണ്. അതുപോലെ ഉറക്കമില്ലായ്മയ്ക്ക് ഉപയോഗിക്കാം. അതുപോലെ ഒട്ടും ഉറക്കം കിട്ടാത്ത ആളുകളൊക്കെ ആണെങ്കിൽ അവർ കിടക്കുന്ന പില്ലോയിൽ ഒരു ഡ്രോപ്പ് ആക്കി കഴിഞ്ഞാൽ അതൊരു ഒരു എന്താ പറയുക, ഒരു ബോഡി റിലാക്സിങ് ആവും. അങ്ങനെ കുറേ ഗുണങ്ങൾ നമ്മുടെ ലാവൻഡർ എസെൻഷ്യൽ ഓയിലുണ്ട്.
ഇനി രണ്ടാമത് പറയുന്നത് ലെമൺ എസെൻഷ്യൽ ഓയിലാണ്. നമ്മുടെ സ്കിന്നിൽ വരുന്ന, അതായത് പിന്നെ മുഖക്കുരുവൊക്കെ ഒരുപാട് വരുന്ന ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ലെമൺ എസെൻഷ്യൽ ഓയിൽ. അത് മുഖക്കുരു വന്നിട്ട് അതിൻ്റെ പാടുകൾ വരുന്ന ആളുകൾക്കും എപ്പോഴും എപ്പോഴും മുഖക്കുരു വരുന്ന ആളുകൾക്കൊക്കെ, അതുപോലെ സ്കിന്ന് ബ്രേക്ക് ഔട്ട് ആകുന്ന ആളുകളുണ്ട്. അതായത് നമ്മുടെ മുഖക്കുരുവിൻ്റെ മുഖക്കുരുവിൽ ബാക്ടീരിയകൾ വന്ന് നിന്നിട്ട് അവിടുത്തെ സ്കിന്നിന് ബ്രേക്ക് ഔട്ട് ഉണ്ടാവും. ഇത്തരം സാഹചര്യങ്ങളിലും നമുക്ക് എന്തുപയോഗിക്കാം, അതായത് ലെമൺ എസെൻഷ്യൽ ഓയിൽ ഉപയോഗിക്കാം. ഇനിയാണ് ലെമൺ ഗ്രാസ് എസെൻഷ്യൽ ഓയിലുണ്ട്. അത് നമുക്ക് മെയിനായിട്ട് ഹെയർ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഹെയർ തിന്നിങ് ഒക്കെ വരുന്ന ആളുകൾക്കൊക്കെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഇത് എന്ത് കാര്യമായാലും ഡയറക്റ്റ് അപ്ലൈ ചെയ്തത് ഞാൻ പറഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും തീവ്രമായിട്ടുള്ള ഒരു ഓയിലാണ് എസെൻഷ്യൽ ഓയിൽ. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ഒരു കാരിയർ ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഇനി ഹെയറിലായാലും സ്കിന്നിലായാലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാട്ടോ. നമുക്ക് ഒരു സ്കിന്ന് കയ്യിലോ അല്ലെങ്കിൽ കാലിലൊക്കെ കുറച്ചൊന്ന് ഡ്രോപ്പ് ആക്കിയിട്ട് നമുക്കൊരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി പറയുന്നത് ടീ ട്രീ എസെൻഷ്യൽ ഓയിലാണ്. അത് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി അതിനുണ്ട്. അതുപോലെ തന്നെ മുഖക്കുരുവിൻ്റെ പാടുകൾ, ഡാർക്ക് സ്പോട്ടുകൾ, അതുപോലെ കരിവാളിപ്പ്, അതുപോലെ ടാന് ഒക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ടീ ട്രീ എസെൻഷ്യൽ ഓയിൽ. അപ്പം ഈ tea tree essential oil apply ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഡാർക്ക് സ്പോട്ടുള്ള ഏരിയകളിലൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അത് മെയിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പിന്നെ കോക്കനട്ട് ഓയിൽ, അതായത് വെർജിൻ കോക്കനട്ട് ഓയിൽ ഒരു പന്ത്രണ്ട് ഡ്രോപ്പ്, അതായത് കാരിയർ ഓയിൽ പന്ത്രണ്ട് ഡ്രോപ്പും അതിലേക്ക് ഒരു ഒരു ഡ്രോപ്പ് ടീ ട്രീ എസെൻഷ്യൽ ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ ഉപയോഗിച്ച് ഡാർക്ക് സ്പോട്ടുള്ള ഭാഗങ്ങളിൽ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതിന് anti bacterial, anti microbial property ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുഖക്കുരുവിനൊക്കെ ഒരു പരിധിവരെ ശമനം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഇൻസെക്ട് ബൈറ്റ് വന്ന് വന്നു കഴിഞ്ഞാലൊക്കെ അവിടെയൊക്കെ എന്ത് ഉപയോഗിക്കാം, ഈ ടീ ട്രീ എസെൻഷ്യൽ ഓയിൽ ഉപയോഗിക്കാം. നമ്മുടെ ഓസ്ട്രേലിയയിലുള്ള ആളുകളൊക്കെ പരമ്പരാഗതമായിട്ട് തന്നെ അവർ അവിടെ പൊള്ളൽ വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ചെറിയ ചെറിയ മുറികളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഹീലാവാനൊക്കെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു എസെൻഷ്യൽ ഓയിലാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിൽ മെയിനായിട്ട് നാല് എസെൻഷ്യൽ ഓയിലിനെ കുറിച്ച് മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. അതായത് lavender essential oil, lemon essential oil, lemon grass essential oil, അതുപോലെ തന്നെ ടീ ട്രീ എസെൻഷ്യൽ ഓയിൽ. ഇത് കൂടാതെ തന്നെ ഒരുപാട് മറ്റ് എസെൻഷ്യൽ ഓയിലുകളും ഉണ്ട്. ഇത് മെയിനായിട്ട് നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഓയിൽസുകളായതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.